ഇത് ഉമ്മമ്മാന്റെ വക യാമിക്കുട്ടിക്ക് ഉണ്ടാക്കി. എല്ലാവരോടും ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞു, പറഞ്ഞോ. ആ അങ്ങനെ ഹായ് അങ്ങനെ പറഞ്ഞോ, നാണിക്കണ്ട, പറഞ്ഞു പുസി. ആ കയ്യോട്ടാനൊക്കെ പഠിച്ചിരിക്കണം കേട്ടോ. എങ്ങനെ കയ്യോട്ടാ, എങ്ങനെ കയ്യോട്ടാ? ഷാളിടാനോ? അനക്കോ വലിയ കുട്ടിയായിട്ടാ ഷാളിട കേട്ടോ. ഇപ്പൊ ക്ലിപ്പ്, കുഞ്ഞു കുഞ്ഞു ക്ലിപ്പുകൾ. വലിയ കുട്ടിയായിട്ട് ഷാളിടുക. ഇപ്പൊ അമ്മമാര് ഷാളൊക്കെ ഇടുക. ഏ ഇപ്പൊ അമ്മമാരൊക്കെ ഷാളിടി ട്ടാ.
നമ്മള് ഇവിടെ ഇങ്ങനെ പണി നടക്കുമ്പോൾ നമ്മളെ ചെടികളൊക്കെ പറിച്ചുങ്ങാണ്ട് പൊന്തിയും കാടൊക്കെ ആയി കെട്ടിയെന്നില്ല.
ആ അവിടെ ചെടിയായോ?
അവിടെയൊക്കെ അവിടെയൊക്കെ ചെടി അവിടെയൊക്കെ ഒരു ഗാർഡനായി മാറിയിരിക്കുന്നു ഇപ്പോൾ.
അവിടെ ഗാർഡനായോ? പട്ടാമ്പിന്റെ വിശേഷങ്ങളൊക്കെ കാണിച്ചിട്ടോ. അതിൻ്റെ മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഒരു സാധനം കാണിച്ചിട്ടോ. ഓൾക്ക് ഇരുമ്പാമ്പുളി കൊടുക്കലുണ്ട് കേട്ടോ. ഞങ്ങൾ ഇതിമെന്ന് തിന്നുമ്പോൾ ഓൾക്ക് ഒരു എക്സ്പ്രഷനും ഉണ്ടാവില്ല. ഒക്കെ കഴി ആ ഞങ്ങളത് വിചാരിച്ചിട്ട് കൊടുത്തതാണ് കേട്ടോ.
നമ്മളൊക്കെ സാധാരണ ഇരുമ്പാമ്പുളിയും പുളിയൊക്കെ തിന്നുമ്പോൾ ആകെ പുളിച്ചിട്ട് നിൽക്കൂല നമുക്ക്.
അപ്പൊ നോക്കുമ്പോ ഓൾക്ക് ഒരു
ഓൾക്ക് never mind. Hi, how are you,
ആ യാമിക്കുട്ടിക്ക് ഇരുമ്പാമ്പുളി പൊട്ടിക്കാണ് പപ്പ.
how are you?
ഇരുമ്പാമ്പുളി പൊട്ടിക്കാൻ പോണ്ട്. പപ്പാന്റെ എക്സ്പ്രഷനൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാന്. താഴെയുള്ളതൊക്കെ പൊട്ടിച്ചുട്ടോ, പൊട്ടി കഴിഞ്ഞു. മേലെയുള്ള മേലൊക്കെ കുറേ ഉണ്ട്.
നാളെ നമുക്ക് മീൻകറിയും വെക്കാം. നല്ല വലിപ്പമുണ്ടല്ലേ?
ഞാനന്ന് പറഞ്ഞില്ലേ കോവക്കട അത്രയെന്ന്.
ആ നല്ല
അപ്പൊ ഇക്കറിയാ അത്രക്ക് വേണോ?
കുറച്ച് ഓവറായോന്നൊരു സംശയം. കോവക്കാന്നൊക്കെ പറയുമ്പോഴേ കുറച്ച് ഡേഞ്ചറാണ് കേട്ടോ.
ഓ
വാ, അടിപൊളി.
യാമിക്കുട്ടി
കാക്കനെ കണ്ടിക്ക മുകളിലെ
നോക്കിയൊക്കെ ഇരുമ്പാമ്പുളി നമ്മ കുട്ടിക്ക് വേണോ? ഞാൻ ഞാൻ പതുക്കെ ഒന്ന് കടിക്കൂട്ടോ. ഉന്നമ്മേ തള്ള ചോട്ടിയാ പിള്ള ചാവില്ലെന്ന് പറയാം.
നിന്റെ
കണ്ണാ ഇനി യാതൊരു
ഒരു കൂസലുമില്ല.
ടേസ്റ്റ് ബഡ്സ് ഒന്നും ആയിട്ടില്ല, എന്താന്നറിയില്ല.
അപ്പൊ മധുരല്ലൊക്കെ ആണെങ്കിൽ നേരത്തിൽ ആസ്വദിച്ച് തിന്നുണ്ടല്ലോ ഓള്.
നല്ല പുളിയുണ്ട്.
നല്ല നല്ല പുളി ഉണ്ടായി. ഓൾക്ക് എന്ത് പുളി.
പുളിക്കണില്ല അപ്പൊ കുട്ടിക്ക് ഇങ്ങനെ ഇങ്ങനെ പുളിക്കണില്ല. ഓള് കാക്കനെ നോക്കിയിരിക്ക. വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ പുറത്തിങ്ങനെ വന്നിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഓൾക്ക് പുറത്ത് വന്നിരിക്കണം. ഞാൻ അധികം പുറത്തൊന്നും നിൽക്കാത്ത ആളാണ്. പക്ഷെ ഓൾക്ക് വൈകുന്നേരം പുറത്തിറങ്ങണം. ചില ദിവസം ഞങ്ങൾ വൈകുന്നേരം പുറത്തേക്കൊക്കെ പോകും കേട്ടോ. വണ്ടി എടുത്തിട്ട് പുറത്ത് പോകും. വണ്ടിയിലൊക്കെ പോകുമ്പോൾ ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ അവിടെ ഒരു കട ഉണ്ട്, അവിടെ നിന്ന് ചായയും പരിപ്പടം കുടിക്കാൻ പോകും. ഇന്നിപ്പോൾ പോകാൻ ഞങ്ങൾക്ക് വണ്ടിയില്ല, സപ്പോർട്ട് വണ്ടിയും കൊണ്ട് പോയി. അങ്ങനെ അതൊക്കെയാണ് കേട്ടോ വൈകുന്നേരങ്ങളിലെ വിശേഷങ്ങൾ. ആദ്യം നിങ്ങൾക്ക് ഈ കഥകളൊക്കെ വായിക്കുന്ന ഞാൻ ഒരുപാട് പ്രാവശ്യം നിങ്ങൾക്ക് Kuku FM പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അപ്പോൾ ഈ കഥകളൊക്കെ വായിക്കാനൊക്കെ ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ. ഒരുപാട് വലിയ വലിയ ആൾക്കാരെ കഥകളൊക്കെ ഉണ്ടല്ലോ, കഥകളും നോവലുകളും. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ വായിക്കാനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർ, ഇപ്പോൾ സമയമില്ലാത്ത ആളുകൾ, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നല്ലൊരു ഓഡിയോ പ്ലാറ്റ്ഫോമാണ് കേട്ടോ Kuku F M. Fiction and non fiction സ്റ്റോറീസിൻ്റെ അതിവിപുലമായ ശേഖരം തന്നെയുണ്ട് കേട്ടോ Kuku FM ഇൽ.
എഴുത്തുകാരന്റെ ഉള്ളിൽ സ്ഥിതിചെയ്യുന്ന കടലും കുന്നും പുഴകളും മാത്രമേ അവന് ഉത്തേജനം നൽകുന്നുള്ളൂ.
ഇതാ ഈ മാധവിക്കുട്ടിയുടെ കഥകളും അവരുടെ ഓരോ കാര്യങ്ങളൊക്കെ കേൾക്കണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അതൊന്നും വായിച്ചിട്ട് ഞാൻ ഇതുവരെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ Kuku FM വന്നതോടുകൂടി അതൊക്കെ ഇരുന്ന് ഇങ്ങനെ ഒഴിവ് സമയങ്ങളിൽ കേൾക്കുന്നത് നല്ല ഇഷ്ടമാണ് എനിക്ക്. നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോട് കൂടിയിട്ട് ആ കഥകളൊക്കെ ഇങ്ങനെ കേൾക്കാൻ നല്ല രസമാണ് കേട്ടോ. നോവലുകൾ, കഥകൾ മാത്രമല്ല, മോട്ടിവേഷൻ സ്പീച്ചുകൾ, അതുപോലെ ജീവചരിത്രങ്ങൾ, ഹിസ്റ്ററികൾ, നമ്മളെ ഇസ്ലാമിക് ചരിത്രങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ Kuku FM ഇൽ. ഡൗൺലോഡ് ചെയ്യാനൊക്കെ ഈസിയാണ് കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ നമ്മളുടെ ഫോൺ നമ്പറൊക്കെ വെച്ച് login ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് Kuku FM ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഡൗൺലോഡ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അതിൽ ഒരുപാട് കഥകളുണ്ട്. ചിലർക്ക് പ്രണയകഥകളായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഹിസ്റ്ററികളായിരിക്കും ഇഷ്ടം, ചിലർക്ക് നോവലുകളായിരിക്കും ഇഷ്ടം. അങ്ങനെ എല്ലാവരുടെ ഇഷ്ടത്തിനനുസരിച്ച കഥകളും Kuku FM ഇലുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, Kuku FM ഇൽ ഇപ്പോൾ ഏഴ് ദിവസത്തെ ഫ്രീ ട്രയൽ നടക്കുന്നുണ്ട്. നമുക്ക് പതിനായിരത്തിൽ പരം കഥകൾ ഫ്രീ ആയിട്ട് കേൾക്കാനുള്ള അവസരമാണ്. അപ്പോൾ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആരും ഈ അവസരം പാഴാക്കണ്ട കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ വൈകുന്നേരം നടത്തത്തിലേക്ക് പോട്ടെ, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞങ്ങൾ തോട്ടത്തിലൂടെ ഒക്കെ നടക്കട്ടെ അല്ലേക്കാ. ഞങ്ങൾ പട്ടാമ്പിയിലത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ടുണ്ട് വരും കേട്ടോ. അങ്ങനെ ഓണം വെക്കേഷനൊക്കെ ആയിട്ട് എല്ലാവരും പട്ടാമ്പി വീട്ടിൽ കൂടിയിരിക്കുകയാണ് കേട്ടോ. പട്ടാമ്പിയിലാണ് എൻ്റെ വീട്, ഇക്കാൻ്റെ വീട് തൂതട്ടോ. അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്. ഞങ്ങൾ അഞ്ച് പെൺകുട്ടികളാണ്, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഞങ്ങൾ അഞ്ചാളും വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് കൂട്ടുന്ന ദിവസം വേറൊരു രസമാണല്ലോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ടുള്ള ദിവസത്തിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. പിന്നെ സിനിമോൾ പ്രഗ്നൻ്റ് ആണല്ലോ, ഓള് കൊണ്ടോട്ടിയിലാണ്. പക്ഷേ സിനിമോളെ കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ, ഐഷൂട്ടി ഐഷൂട്ടിയൊക്കെ ഉണ്ട്. എല്ലാ പ്രാവശ്യവും ഈ ഓണം വെക്കേഷൻ കൂടിക്കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് സദ്യയൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഈ പ്രാവശ്യം ആദ്യമായിട്ട് സദ്യ മേടിക്കാന്ന് വിചാരിച്ചിരിക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഒന്ന് ഒരുങ്ങേണ്ട തിരക്കുകളും മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആമിക്കുട്ടിക്ക് ജാസ്മിക്കുട്ടി നല്ല അടിപൊളി പട്ടുപാടൊക്കെ തയ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇനി ഒരു തിരക്കായിരിക്കും ഇവിടെ. മുല്ലപ്പൂ മുറിക്കണ്ടേ? ഇത് യാമിക്കുട്ടിക്ക്, ഇത് ഐഷുട്ടിക്ക് ഇതാട്ടോ. ഇത് അൻമോൾക്ക്, ഇത് ഇന്നുമോൾക്ക്, ഇത് ഐഷുട്ടിക്ക്, ഇത് യാമിക്കുട്ടിക്ക്. ഓക്കെ.
നമ്മൾ ഒരുപോലെ ഡ്രസ് ഇട്ടിയേ.
യാമിക്കുട്ടിക്ക് പട്ടുപാവാടൊക്കെ ഇടണ്ടേ?
ഡ്രസ് മാറ്റി തരും. റബ്ബറും ഉണ്ടോ?
ഉമ്മച്ചി ഉണ്ടാക്കിയതാ.
ആ ഇപ്പ
ഇത് ഉമ്മമ്മാന്റെ വക യാമിക്കുട്ടിക്ക് ഉണ്ടാക്കിയ റബ്ബറാണ് കേട്ടോ, പൂമ്പാറ്റ റബ്ബർ. പിന്നെ ഇത് ജാസ്മിക്കുട്ടിന്റെ വക. ഇത് ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം. ഇതാ ഐഷൂട്ടി ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഐഷൂട്ടി പട്ടുപാവാടൊക്കെ ഇട്ട് മുല്ലപ്പൂവൊക്കെ വെച്ച് എല്ലാരും മാറ്റലിന്റെ തിരക്കിലാണ് കേട്ടോ അവിടെ.
വായല് കാല് വായിട്ട് അടുത്ത കുട്ടി വേണ്ടാവുന്ന
അതുണ്ടാവൂല, അതുകൊണ്ട് കാലൊക്കെ മാറ്റിട്ടോ.
എന്താ ശരി വായിക്കിട്ടോ.
എന്താ ഇത് ഡ്രസ്സൊക്കെ ഇട്ട്? ഏയ്
മമ്മന്റെ വക കമ്മല്.
കമ്മല് ഞാൻ പച്ച എമ്പട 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 എമ്പട.
ഈ ഷാൾ ഇടാൻ പറ്റുമോ?
അത് ജാസ്യം മേടിച്ചു പോയി.
വെറുതെ അങ്ങനെ അങ്ങോട്ട്. ആ
ആയിട്ടാ മതി.
അത് മതി.
ഇക്കാക്ക് ഈ ടീഷർട്ടാണേ.
എന്തായാലും ഇപ്പൊ നോമ്പൊന്നുമില്ലല്ലോ.
സെറ്റാവും.
നേരം ഫുഡ് കഴിച്ചിട്ട് പോവാം.
നല്ല രസമുണ്ട്. മുത്തി ഒരുങ്ങിക്കണേ.
കമ്മലൊക്കെ കുട്ടികളെ
ഓളെ വരുത്തോ?
മാത്രം.
ഇതിന്റെ ചാവി നോക്കിയൊക്കെ കൊമ്പ് കിട്ടാണ്ട്
കൊമ്പ് കെട്ടാണ്ട് കൊമ്പ് വെട്ടി കൊടുക്കട്ടെ.
റബ്ബർ ഉമ്മച്ചി ഉണ്ടാക്കിയതാ? മാഷാ രസമായിണ്ട്.
ഡെയ്സി ഹാപ്പി ഓണം അല്ലേ?
എല്ലാവർക്കും കാണിച്ചു കൊടുത്താ.
കാക്കയുടെ കാക്കയുടെ
ഫോട്ടോഷൂട്ടാ അവിടെ, തകർപ്പൻ ഫോട്ടോഷൂട്ടാണ്. അല്ല, ഞങ്ങളൊന്നും ഒരുങ്ങണില്ലേ? ഓണല്ല സംക്രാന്തി ഇല്ല.
എന്താ പിന്നെ അങ്ങോട്ട് പഠിച്ചു.
കിട്ടിയില്ലേ? ഇല്ലേ? പട്ടുപാവാടൊക്കെ ഇട്ടിട്ട് ഇവിടെ കിടക്കുക. ഏ നീക്ക്
ഫോട്ടോകളെ ഫോട്ടോകളെ
ഇനി വൈകുന്നേരം ആവട്ടേക്കാ.
യാമിക്കുട്ടിയുടെ പട്ടുപാവാട ഇതൊക്കെ ഒന്ന് എടുക്കട്ടെ.
ജാസ്മി മാമ തിന്നു തന്നതാ. ഏ ജാസ്മി മാമ തിന്നു തന്നതാ. കന്നഡ കേട്ടിക്കണേ? കന്നഡ.
ഇല്ല, കന്നഡ സമ്മതിച്ചില്ല. ആ അതാ
ആ ലേക്കിട്ട് പോണോ? ആ ശരി, എന്നാ പറയട്ടെ.
സുഖായിരുന്നു അല്ലേ?
വരും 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 വരും.
സദ്യ ഉണ്ടാക്കണ ഒരു തിരക്കാ കഴിയില്ലേ?
പിന്നെ ആ ഉണ്ടാക്കുന്ന തിരക്കാണ്, ഇപ്രാവശ്യം ആ തിരക്കില്ല.
ഇതാ രസതാ.
നമ്മൾ എത്ര ആളുണ്ട് ഇവിടെ?
പായസം ഇപ്രാവശ്യം എന്തായാലും എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ പായസം ഞാൻ വിളമ്പാൻ തീരുമാനിച്ചു.
വിളമ്പാണല്ലേ? വിളമ്പിട്ടാ സങ്കടം തീർക്ക.
അതെ, എന്തായാലും പായസമായിട്ട് എനിക്ക് നല്ല ബന്ധമാണ്. അത് വിളമ്പിട്ടേക്ക് തീർക്കട്ടെ,
പായസം മധുരമായിട്ട് ഓൾക്ക് നല്ല ബന്ധാണ്.
നല്ല ബന്ധമാണ്. ആ വിളമ്പി തീർക്കട്ടെ.
ഞങ്ങൾ ആദ്യമായിട്ടോ ഇങ്ങനെ സദ്യ മേടിക്കണത്. ഇങ്ങനത്തെ മണലൊന്ന് കഴിക്കാല്ലേ.
അതെ. വാപ്പി.
ഒമ്പത് അവിടെ ആയി.
നെജിക്ക് തൊട്ട് തിണ്ടായ്മ കേട്ടോ, അതുകൊണ്ട് ഓള് വീട്ടില്
പാപ്പാന്റെ അച്ചാറുണ്ടോന്നാവോ ഫ്രിഡ്ജില്?
അങ്ങനെ തന്നെ വേണം, അങ്ങനെ വേണം.
വാപ്പാന്റെ അച്ചാറുണ്ടോന്നൊക്കെ ചോദിക്കണത്.
ഓക്കെ,
കോഴി ഇവിടെ മറച്ചു വെച്ചിക്ക, ആരെങ്കിലും അടിച്ചു പോകും വിചാരിച്ചിട്ട്.
ആ
രാവിലത്തെ കോഴിക്കറി പെട്ടെന്ന്
വീട്ടിലത്തെ ചോറും രാവിലത്തെ ചിക്കൻ കറിയും കടലക്കറിയും പപ്പടൊക്കെ ഇട്ടുണ്ട് ജിത്താക്ക് കൂട്ടാന്.
ഇനി അച്ചാറുണ്ടോ?
ഞാൻ പതുക്കെ അതിന്നൊക്കെ ഉണ്ട് തൂറി പോന്നു.
അത് ഒന്നും മോചിതയായില്ലേ?
ഓക്കെ, യാമിക്കുട്ടി സദ്യ കഴിക്കാ.
സമയമില്ല, സമയമില്ല.
അങ്ങനെയല്ല, ഡാൻസ് കളിക്കും കുറച്ച് ഫ്രണ്ട്.
പാട്ട് വെക്കുന്നുണ്ട്. എന്നോ അതാ ശരി. അതെ, ഈ മുറ്റത്ത് ഈ സിറ്റൗട്ട് ആരൊക്കെ ഉണ്ട്? അന്തോ പിന്നെ ഞാനുണ്ടെന്നാ. ഇജ്ജ് പോരെ.
ആ കഴിച്ചു നോക്കണം
ഇവിടെ ഇരിക്കുന്നു.
നിജിത്താന്റെ വക ബോളിയും പായസവും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
ഞാനും ഇൻസ്റ്റയിലൊക്കെ ഈ ബോളി ഉണ്ടാക്കാന്നൊക്കെ പറയാ പറയാറുണ്ടല്ലോ. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കില്ല.
ഞാൻ ഉണ്ടാക്കി ഒരു ദിവസം കഴിച്ചിട്ടുണ്ട്.
ഞാൻ കഴിച്ചിട്ടില്ല.
രസമുണ്ടോ?
നന്നായിട്ടുണ്ട്, രസമുണ്ട്.
രസമുണ്ടല്ലേ? അങ്ങനെ ഞങ്ങൾ കുറേ ഗെയിമും ഒക്കെ കളിച്ചിട്ടുണ്ടായിട്ടോ. അന്ന് പണ്ടൊക്കെ ഞങ്ങൾ അങ്ങനെ യൂട്യൂബ് ചാനലും ഒന്നും ഇല്ലാത്ത സമയത്ത് ഞങ്ങൾ കൂടിക്കഴിഞ്ഞാൽ ഓരോ ഗെയിമുകൾ സംഘടിപ്പിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് യൂട്യൂബ് ചാനലും തിരക്കുകളും പിന്നെ മൊബൈലും ഒക്കെ വന്നില്ല. പണ്ടൊന്നും അതൊന്നും ഇല്ലല്ലോ. എന്നിട്ട് വെറുതെ ഞങ്ങൾ വീഡിയോകളൊന്നും ഇല്ലാതെ ഒരുപാട് കളികളായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും തീരുമാനിച്ചു വീഡിയോ ഒന്നും എടുക്കാതെ, മറ്റേത് നമ്മൾ എന്ത് കാര്യം വീഡിയോ എടുക്കൂല, വീഡിയോ ഒന്നും എടുക്കാതെ നമുക്ക് കുറച്ച് നേരം കളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഗെയിമുകളൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരും കൂടിയിട്ട്. നല്ല രസമുണ്ടായിരുന്നു. വീഡിയോ ആകുമ്പോൾ നമുക്ക് ഷാളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുക, അതൊക്കെ നോക്കണ്ടേ. ഇപ്പോൾ വീഡിയോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ അങ്ങോട്ടാവാലോ.
വീഡിയോ രണ്ട് മൂന്ന് മണിക്കാണ് കൗത്തി വെച്ചിരിക്കുകയായിരുന്നു.
യാമിക്കുട്ടിക്ക് ഉറക്കം വന്നിട്ട് ഞങ്ങൾ വേഗം വീഡിയോ വൈൻഡപ്പ് ചെയ്ത് പോവട്ടെ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഓണാക്കിയത്. അങ്ങനെ അന്ന് രാത്രി അവിടുന്ന് പോന്നിട്ട് ഇതാ അവിടെ എത്തിയിട്ട് രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസമായി. ഇപ്പോഴാണ് ഈ വീഡിയോ ഇടുന്നത്. എല്ലാവരും പറയും ഡെയിലി വീഡിയോ ഇട്ടൂടേന്ന്. ഡെയിലി ഒന്നും വീഡിയോ ഇടൽ നടക്കൂല, എന്നാലും രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും ഇടൽ നടന്നാൽ മതിയായിരുന്നു.
രണ്ട് ദിവസം കൂടുമ്പോൾ നടന്നാൽ മതി.
കാരണം നമ്മൾ ഡെയിലി വീഡിയോ എടുക്കുമ്പോൾ നമുക്കൊരു നമുക്ക് വീഡിയോ ലൈഫ് മാത്രം പോരല്ലോ ശരിക്കുള്ള. പിന്നെ പിന്നെ വേറെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കണം, നമ്മൾ നടക്കണതും ഇതാക്കണതൊക്കെ. നമ്മൾ ഈ വീഡിയോ എടുക്കലും നടക്കലും കൂടി എത്തൂല.
വീഡിയോ എടുക്കലും എഡിറ്റ് ചെയ്യലും ഒക്കെ പാടെ നടക്കും.
ഉം നടക്കൂല. പപ്പന്റെ പീപ്പിളി നോക്ക്, പപ്പന്റെ പീപ്പിളി നോക്ക്.
ഞാൻ അങ്ങനത്തെ എന്തെല്ലാം എന്തെല്ലാം കളികൾ കാണിച്ചെടുക്കേണ്ടി വരും.
അപ്പം ഇനി പെരയിലൊക്കെ കുട്ടികൾ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതേമാതിരി കുരുമുളകൊക്കെ ഉണ്ടെങ്കിലേ അതിന്മേൽ പോയിട്ട് ഇതേമാതിരി തോന്നുന്നുണ്ട് എടുക്കുക.
അതെന്താണ് കുരുമുളകിന്റെ?
കുരുമുളകിൻ്റെ അത് കാണിച്ചു കൊടുക്കുക. ആ ഇല വരുന്ന സംഭവമാണ് തോന്നുന്നുണ്ട്. ഇതന്നെ ഇതന്നെ ഇതിമ്മന്നേ ഇതിമ്മന്ന് ഒരു സാധനം ഇതുകൊണ്ട് എടുക്കുക ചെയ്യുക.
ഏത്? ഇതോ?
അതല്ല, എന്താ ഇത് ഇങ്ങനത്തെ സാധനം, ഇത് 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 തുമ്പത്തല്ല, ഇതിൻ്റെയൊക്കെ കുറ്റിക്ക് ഇങ്ങനെ കിടക്കുന്നുണ്ടാവും.
അത് ഈ തുമ്പത്താ കിട്ടുള്ളൂ.
ഈ ഭാഗത്ത് കൂടെ ഭാഗത്ത് കൂടെ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. ഇതേമാതിരി ഇതേമാതിരി ഇങ്ങനെ കിടക്കുന്നുണ്ടാവും.
ഇതാണ് കേട്ടോ സംഗതി. ഇതൊക്കെ എല്ലാവർക്കും അറിയണ കാര്യങ്ങളായിരിക്കും.
ഇനി അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഈ പൂരത്തിനൊക്കെ പോയിട്ട് അവിടെയും ഇവിടെയും പോയിട്ട് ഈ പത്തും നൂറും ചിലവാക്കണ്ട, ഇത് ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനം.
അപ്പൊ ഈ അമ്മിക്കുട്ടിയുടെ കാതുകുത്ത് എന്നാണ് എന്നാണെന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പൊ ഉടനെ ഈ അമ്മിക്കുട്ടിയുടെ കാതുകുത്തൊക്കെ ഞങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഉള്ള വിശേഷങ്ങളും കുറേ നല്ല വിശേഷങ്ങളൊക്കെ ഉണ്ട് വരാൻ പോണ ഇൻഷാ അല്ലാ.
ഈ മാസം ഒക്കെ നടത്തണിച്ചിട്ടായിരുന്നു ഞങ്ങൾ. പക്ഷേ ഈ മാസം ഇപ്പം എന്തായാലും നമുക്ക് വേറെ പല പരിപാടികളും ഉണ്ട്.
ഉം പറ്റൂല, ആ ഈ മാസം കഴിയാനായി.
അപ്പോൾ അതിന് ഒഴിവില്ല. അപ്പോൾ എന്തായാലും അടുത്ത മാസം എന്തായാലും എന്തായാലും ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ സംഗതി ഉണ്ടാവും ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ആ ഇൻഷാ കാത് കുത്തണം. അപ്പൊ അടുത്ത നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
പറ, ലേക്ക് ചെയ്യാൻ പറഞ്ഞാൽ എല്ലാവരോടും ലേക്ക് ചെയ്യാൻ പറഞ്ഞാൽ ലേക്ക് ചെയ്യാൻ പറഞ്ഞാൽ പറ.
അമ്മിക്കുട്ടി പറഞ്ഞ
അവ ഇതവിടെ ലേക്ക് ലേക്ക്.
പപ്പ കോമാളിത്തരം കാട്ടുന്നുണ്ട്, ചിരിക്കുകയാണ് കേട്ടോ. ആ കോമാളിത്തരം കണ്ട നിങ്ങളെല്ലാരും ചിരിക്കും. യാമിക്കുട്ടി മാത്രല്ല, എല്ലാരും ചിരിക്കും.